യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തി ഏഴാം വചനം വായിക്കാം.
യോഹന്നാൻ മൂന്ന് ഇരുപത്തിയേഴ്. യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല.
കഴിഞ്ഞ ദിവസം നമ്മള് യോഹന്നാന്റെ ശിഷ്യന്മാരുടെ ചോദ്യങ്ങളാണ് കണ്ടത്. അവര് അതിൽ നിന്ന് വരുന്ന അവരുടെ തർക്കത്തിൽ നിന്ന് വന്ന ചില ചോദ്യങ്ങള്. ആ ചോദ്യങ്ങൾ എന്താണ്? ഇവിടെ സ്നാനം നൽകുന്നു, അവൻ ഇതാ ഇവിടെ സ്നാനം നൽകുന്നു, എല്ലാവരും അവന്റെ അടുത്തേക്ക് പോകുകയാണ്. ഇതാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യത്തിൽ എന്താണ് അവർ പറയുന്നത്? അവരുടെ മനസ്സിൽ എന്താണ്? ഈ പറയുന്ന ആൾക്കാരുടെ മനോഭാവത്തിന് അനുസൃതമായിട്ട് അവർക്ക് നല്ല വഴക്കാണ് പറയേണ്ടത്. ആത്മീയ ശുശ്രൂഷകരായിട്ടാണ് വന്നേക്കണത്. എന്നിട്ട് പറയുന്ന കാര്യം അവന് ആ ആ സ്ത്രീക്കുള്ള മറുപടി ശരിക്കും വളരെ ഷാർപ്പായിട്ടുള്ള ഒരു തിരുത്തലാണ് കൊടുക്കേണ്ടത്. പക്ഷേ യോഹന്നാൻ അങ്ങനെ ചെയ്യുന്നില്ല. അതിന് പകരം എന്തുകൊണ്ട് അങ്ങനെ അത് അത്ര ഷാർപ്പായിട്ട് അവർക്ക് ഒരു തിരുത്തൽ കൊടുക്കാത്തത്? അവരില് അവരിലെ അപൂർണത ഈ യോഹന്നാന് നന്നായി മനസ്സിലാക്കിയത് കൊണ്ടും അവരെ ഒരു വളരെ ഷാർപ്പായിട്ട് തിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാല് അവര് ഫരിസേയരുടെ പക്ഷത്തേക്ക് ചേർന്ന് ക്രിസ്തുവിനെതിരായി മാറും. എന്നാൽ ഇവരെ തിരുത്തും വേണം. അപ്പൊ ഉത്തരം കൊടുക്കുന്നുണ്ട്. ഉത്തരം കൊടുക്കുന്നതാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. അവര് നേരത്തെ ചോദിച്ചത് ഇവരാരാണെന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോ ആ ഒരു ചോദ്യത്തിന് ഒരു ദൈവീകമായിട്ടുള്ള ഉത്തരമാണ് കൊടുക്കുന്നത്. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന പല ചോദ്യങ്ങൾക്കും നമ്മൾ കൊടുക്കുന്ന മറുപടി മാനുഷിക ഉത്തരങ്ങളാണ്. എല്ലാത്തിനും ഒരു ദൈവീക ഉത്തരവുണ്ട്. അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് കൊടുക്കുമ്പോ ആ കൊടുക്കുന്നതില് കൊടുക്കുന്നതിന്റെ കാരണം മറ്റതുപോലെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് അവരിലെ കോപമാണ്, അവരിലെ ശാന്തതയോ തിരുത്തലല്ല വരുന്നത്. ഈ വ്യക്തികൾക്ക് ജഡികമായിട്ട് ഒരു വാസനയുണ്ട്. അത് ഈ ക്രോധത്തിന്റെ വാസന ആക്ടിവേറ്റഡ് ആവും. ഉം. അത് നമ്മള് നല്ല ഉദ്ദേശത്തോടു കൂടി തിരുത്തുകയാണെങ്കിലും അപരനിലെ ക്രോധത്തെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കൂല, നേരെ ഓപ്പോസിറ്റ് ആണ് ഉണ്ടാവുക. ഇത് മനസ്സിലാക്കാൻ നമുക്ക് എഫേഷ്യൻസ് ആറ് നാലൊന്ന് വായിക്കാം.
എഫേഷ്യൻസ് ആറ് നാല്. പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിന്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ.
രണ്ട് കാര്യമാണല്ലോ അവിടെ പറഞ്ഞത്. ആദ്യം കോപം
ഉളവാക്കരുത്.
ഇത് ഈ ആക്ടിവേഷൻ ഉണ്ടാകുന്ന, ഇന്നലെ നമ്മൾ പറഞ്ഞു ചിലരൊന്നും വരുത്തി കസാര ഇട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞല്ലോ.
ഉം.
ഉം വീട്ടിൽ കസാര ഇട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഉം അപ്പൊ അങ്ങനെ ചില ആൾക്കാര് വന്നിരുന്ന് നമ്മളോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, അവരെ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കാലങ്ങളായിട്ട് നമ്മള് വളരെ ശാന്തരായി ജീവിക്കുന്ന വ്യക്തിയായിരിക്കും.
ഉം. ഉം.
ഉം പക്ഷെ ഇവരുടെ ഭാഷണത്തിലൂടെ ഒരു അരൂപി കയറും. അതാണ് ഈ എസെക്കിയേൽ രണ്ട് രണ്ടിലൂടെ എന്ന് പറഞ്ഞ് നമ്മൾ ബൈൻഡിങ് പ്രേയറിലൊക്കെ നടത്തുന്ന ഒരു കാര്യമാണ്. ശ്രവണത്തിലൂടെ വരുന്ന കുറേ അരൂപികളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മൾ വളരെ ശാന്തമായി ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. വേ ചില ആൾക്കാർക്ക് വെറുതെ ഒന്ന് ചെവി കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോ അവരിലുള്ള സംഭവം, നമ്മൾ ചിലപ്പോ കാലങ്ങളായി വളരെ ശാന്തരായിട്ട് ജീവിക്കുന്നവരാണെങ്കിലും ഈ ക്രോധത്തിന്റെ അരൂപി വരും. അതുകൊണ്ടാണ് പ്രഭാഷകൻ ഇരുപത്തിയെട്ട് പതിനാറിൽ ഒരു കാര്യം പറയുന്നത്, ഒന്ന് വായിക്കാം.
പ്രഭാഷകൻ ഇരുപത്തിയെട്ട് പതിനാറ്. അപവാദത്തിന് ചെവി കൊടുക്കുന്നവൻ സ്വസ്ഥത അനുഭവിക്കുകയോ സമാധാനത്തിൽ കഴിയുകയോ ചെയ്യുകയില്ല.
ഈ സമാധാനം നഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് സഭാ പ്രസംഗൻ ഏഴ് ഇരുപത്തി ഒന്നിലെ വചനവും.
സഭാപ്രസംഗകൻ ഏഴ് ഇരുപത്തി ഒന്ന്. മനുഷ്യൻ മനുഷ്യർ പറയുന്നതിനെല്ലാം ചെവി കൊടുക്കരുത്, ചെവി കൊടുത്താൽ നിന്റെ ദാസൻ നിന്നെ ശപിക്കുന്നത് കേട്ടെന്ന് വരും.
അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അരൂപി ആക്ടിവേറ്റ് ആയ പിന്നെ ഉണ്ടാവുന്ന കാര്യങ്ങൾ സഭാപ്രസംഗൻ ഏഴ് ഒമ്പതിൽ പറയുന്നുണ്ട്.
സഭാപ്രസംഗകൻ ഏഴ് ഒമ്പത്. ഏഴ് ഒമ്പത്. ക്ഷിപ്രകോപമരുത്, കോപം ഭോഷന്റെ മടിയിൽ വിശ്രമിക്കുന്നു.
പ്രഭാഷകൻ ഇരുപത്തി ഏഴ് മുപ്പത്.
പ്രഭാഷകൻ ഇരുപത്തി ഏഴ് മുപ്പത്. ഇരുപത്തിയേഴ് മുപ്പത്. കോപവും ക്രോധവും മ്ലേച്ഛമാണ്, അവ എപ്പോഴും ദുഷ്ടനോട് കൂടെയുണ്ട്.
പ്രഭാഷകൻ ഇരുപത്തി എട്ടിലെ എട്ടും ഒൻപതും.
പ്രഭാഷകൻ ഇരുപത്തിയെട്ട് എട്ടും ഒമ്പതും.
കലഹത്തിൽ നിന്നൊഴിഞ്ഞാൽ പാപങ്ങൾ കുറയും. കോപിഷ്ഠൻ കലഹം ജ്വലിപ്പിക്കുന്നു. ദുഷ്ടൻ സ്നേഹിതനെ ദ്രോഹിക്കുകയും സമാധാനത്തിൽ കഴിയുന്നവരുടെ ഇടയിൽ ശത്രുത ഉളവാക്കുകയും ചെയ്യുന്നു.
സുഭാഷിതം പതിനൊന്ന് പതിനെട്ട്.
സുഭാഷിതം പതിനൊന്ന് പതിനെട്ട്. ദുഷ്ടന്റെ പ്രതിഫലം അവനെ വഞ്ചിക്കുന്നു, നീതി വിതയ്ക്കുന്നവന്റെ പ്രതിഫലം സുനിശ്ചിതമാണ്.
സഭാപ്രസംഗൻ ഒമ്പത് പതിനേഴ് വായിച്ചോ?
മൂഢന്മാരെ ഭരിക്കുന്ന രാജാവിന്റെ ആക്രോശത്തേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനിയുടെ ശാന്തമായ വാക്കുകൾ.
ഈ ശാന്തമായ വാക്കുകൾ വരുന്നത് ജ്ഞാന ജ്ഞാനത്തിൽ നിന്നാണ്. അത്തരം ഒരു ജ്ഞാനമാണ് നമ്മൾ എന്നും അന്വേഷിക്കേണ്ടത്. അത് യാക്കോബ് മൂന്ന് പതിനേഴിലുണ്ട്.
യാക്കോബ് മൂന്ന് പതിനേഴ്. എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതുമാണ്. അത് അനിശ്ചിതമോ ആത്മാർത്ഥതയില്ലാത്തതോ അല്ല.
ഇനി നമുക്ക് ഇതിന്റെ തന്നെ ഒരു വേറെ ഒരു സൈഡിൽ കൂടെ, ഇത് നമ്മൾ പറയുന്ന ഈശോയുടെ അടുത്ത് ജീവിക്കുന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. മർത്തായിലും മറിയത്തിലും ഉണ്ടായിരുന്നൊരു കാര്യം. മർത്തയ്ക്ക് എന്താണ് ശരിക്കും പ്രശ്നമായിരുന്നത്? ഉം. ലൂക്ക പത്ത് നാൽപ്പത് വായിക്കാം.
ലൂക്ക പത്ത് നാൽപ്പത്. മർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. അവൾ അവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, കർത്താവെ, ശുശ്രൂഷയ്ക്കായി എന്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക.
ഇവിടെ മർത്തയില് ഒരു കോപം ആക്ടിവേറ്റഡ് ആണ്. ഉം. ഈ മർത്തയുടെ കോപം എന്തുകൊണ്ടാണ് ആക്ടിവേറ്റഡ് ആയത്? നല്ലൊരു വ്യക്തിയാണ്, ക്ലോസ് ഫ്രണ്ടാണ്. അതുകൊണ്ടാണ് ഒരു തിരുത്തൽ സ്വീകരിച്ചതുകൊണ്ടാണ് ഇന്ന് മർത്ത സെയിന്റ് ആയേക്കണത്. ഉം. ഇതേ പ്രശ്നം നമ്മളിൽ കുറേ പേർക്കുണ്ട്. അത് പറയുന്ന എന്നെ തനിയെ വിട്ടിരിക്കുന്നു. ആരാരെ തനിയെ വിട്ടിരിക്കുന്നു? അവിടെ ആണ്. പിന്നെ പറഞ്ഞ നീ എല്ലാം എന്നെ എന്നെ എന്ന് പറഞ്ഞിട്ടാണ് മറി മർത്ത പറയുന്നത്. ഉം. അപ്പൊ മർത്തയുടെ പ്രശ്നം എന്താണ്? ആകുലതയാണ്. പലതിനെ കുറിച്ചും ആകുലചിത്തയാണുള്ളത്. അതാണ് ലൂക്ക പത്ത് നാൽപ്പത്തി ഒന്നില് വായിക്കുന്നത്.
കർത്താവ് അവളോട് പറഞ്ഞു, മർത്ത മർത്ത, നീ പലതിനെ കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു.
ഓക്കെ, ഈ ഉത്കണ്ഠയിൽ നിന്നാണ് മർത്തയ്ക്ക് കോപം വന്നേക്കണത്. ഈ പലതും ഈ ഒരു കാര്യമാണ് ലോകത്തിൽ നമുക്ക് സംഭവിക്കുന്നത്. ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല്.
ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തി നാല്.
സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ആ ഈ ജീവിത വ്യഗ്രത എന്നുള്ള പാപമാണ് മനസ്സിനെ ദുർബലമാക്കുന്നത്. ആ മനസ്സ് ദുർബലമായ മനസ്സിൽ വചനം വിതച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
ഉം.
അത് ഏഹ് ലൂക്ക എട്ട് പതിനാലിൽ സംഭവിക്കുന്നതാണ് സംഭവിക്കുന്നത്.
ഉം. ലൂക്ക എട്ട് പതിനാല്. മുള്ളുകളുടെ ഇടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും ജീവിത ക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്.
അതുകൊണ്ടാണ് ഈ രാവിലെ കേൾക്കുന്ന വചനം വൈകുന്നേരം ആവുമ്പൊന്നും കാണുന്നില്ലല്ലോ പലരിലും.
ഉം.
ഇതാണ് അതിന്റെ കാരണം. ജെറമിയ നാല് മൂന്ന്.
ജെറമിയ നാല് മൂന്ന്. യൂദായിലെയും ജെറുസലേമിലെയും നിവാസികളോട് കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ തരിശുഭൂമി ഉഴുതുമറിക്കുവിൻ, മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കരുത്.
ഉപകാരമില്ല, അതാണ് അതിന്റെ കാര്യം. അപ്പൊ ആ ക്രോധത്തിലൂടെ വചനം നഷ്ടപ്പെടുമ്പോൾ ഈ വ്യക്തി തീർത്തും ജഡികനായി മാറുകയാണ് ചെയ്യുന്നത്, ജഡികയായി മാറുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോ നമ്മളിൽ ഈ ക്രോധത്തിന്റെ അംശം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ത്യജിച്ച് ശാന്തതയിലേക്ക് വരണം.
ഉം.
അതാണ് മറിയം തരുന്ന ഒരു മറിയത്തിലുള്ള നല്ല ഭാഗം എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം.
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 അതെന്താണ് നല്ല ഭാഗം? പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനം എന്നാണ് ഇതിന്റെ അർത്ഥം. അതായത് പിതാക്കന്മാരും വചനവും പഠിപ്പിക്കുന്ന ഈ നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തിന് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്.
ഉം.
ഇനി അതിന്റെ വചനം നോക്കാം. ഒന്ന് പത്രോസ് മൂന്ന് നാല്.
ഒന്ന് പത്രോസ് മൂന്ന് നാല്. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്.
ഈ വ്യക്തിത്വമുള്ളവര് ഒരിക്കലും പറയില്ല എന്നെ തനിയെ വിട്ടിരിക്കുന്നു എന്ന് പറയില്ല. ഈ പ്രശ്നം ആ വ്യക്തിയിൽ ഉണ്ടാവില്ല. കാരണം ആ വ്യക്തിയിൽ ഉണ്ടാവുന്നത് യോഹന്നാൻ എട്ട് പതിനാറും യോഹന്നാൻ പതിനാറ് മുപ്പത്തിരണ്ടും ആയിരിക്കും.
യോഹന്നാൻ എട്ട് പതിനാറ്. ഞാൻ വിധിക്കുന്നെങ്കിൽ തന്നെ എന്റെ വിധി സത്യമാണ്, കാരണം ഞാൻ തനിച്ചല്ല, എന്നെ അയച്ച പിതാവും എന്നോട് കൂടെയുണ്ട്. യോഹന്നാൻ പതിനാറ് മുപ്പത്തിരണ്ട്. പതിനാറ് മുപ്പത്തിരണ്ട്. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്.
ആ പിതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ആ വിചാരത്തിൽ നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകൾ എന്ത് തന്നെയായിരുന്നാലും ദൈവമഹത്വത്തിന് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോക്കസ് കർത്താവിലായിരിക്കുകയും സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചിലൂടെ പറയുന്ന പോലെ അവിടത്തെ നോക്കിയവർ പ്രകാശിതരാവുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കർത്താവിന് വേണ്ടി മാത്രം, കർത്താവാണ് എനിക്ക് പ്രതിഫലം നൽകണമെന്നുള്ള വളരെ ആന്തരികമായ ബോധത്തിൽ ചെയ്യുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും എഫേസ്യൻ ആറ് ഏഴ് എട്ടിന്റെയും കൊളോസസ് മൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന്റെയും കൃപയിലും ചൈതന്യത്തിലുമായിരിക്കും ചെയ്യുക. അത് രണ്ട് വചനമായി.
എഫെസ് ആറ് ഏഴ് എട്ട് വചനം. മനുഷ്യനു വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയപരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവ് ക്രിസ്തുവിനെ തന്നെയാണല്ലോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്.
Praise the Lord.
Praise the Lord.
Praise the Lord.